മീനുകളെ കൊണ്ട് പ്രശസ്തമായ ഒരു ക്ഷേത്രവും ഒരു പുഴക്കടവും Kannur ജില്ലയിലെ പെരുമണ്ണിലാണ് അതീവ സുന്ദരമായ പെരുമണ്ണ മീനൂട്ടുകടവ്. കടത്തുതോണിയും പുഴയോരവും എല്ലാം ചേരുമ്പോൾ സംഗതി വേറെ ലെവൽ.
മീനൂട്ട് എന്താണെന്നറിയോ? അതായത് മീനുകൾക്ക് ഭക്ഷണം നൽകുക എന്നത് തന്നെ. Kannur പെരുമണ്ണുള്ള ചുഴലി ഭഗവതി ക്ഷേത്രത്തിൻ്റെ താഴെ ഭാഗത്തുള്ള കടവിൽ വളരെ പ്രശസ്തമായ മീനൂട്ട് നടക്കാറുണ്ട്. ആ മീനൂട്ടിൻ്റെ നല്ല കാഴ്ചകളിലേക്ക്. മീനുകളെ കൊണ്ട് ശ്രദ്ധ നേടിയ നാടും അവിടത്തെ ഒരു ക്ഷേത്രവും. പെരുമണ്ണ ചുഴലി ഭഗവതി ക്ഷേത്രത്തിൻ്റെ കടവിൽ എല്ലാ ദിവസവും മീനൂട്ട് നടത്താൻ ആളുകളെത്തും. അതിരാവിലെ എത്തിയാൽ നിറയെ മീനുകളായിരിക്കും പുഴയിൽ. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. അക്കിത്തം മുന്നേ പറഞ്ഞ ഒരു മുന്നറിയിപ്പാണ്. നമ്മൾ വന്ന സമയം ഇത്തിരി നേരത്തെയായിപ്പോയി. കുറച്ചുകൂടി വൈകുന്നേരമായിരുന്നെങ്കിൽ മീനുകളൊക്കെ കൂട്ടത്തോടെ പുറത്തേക്കെത്തിയേനെ. ഇപ്പോൾ ഉച്ച സമയത്താണ്, അതുകൊണ്ട് കുറച്ച് കുറച്ച് മീനുകളെ നമുക്ക് പുറത്ത് കാണാനുള്ളൂ. വെയിൽ വന്നാൽ പിന്നെ മീനുകൾ എത്തി നോക്കാറില്ല. എന്നാൽ കടവിലേക്ക് എത്തിയത് ആരാണ് എന്ന് അറിയാൻ എല്ലാ സമയവും ചില വമ്പന്മാർ എത്തി നോക്കി അതുപോലെ തന്നെ അങ്ങ് തിരിച്ചു പോകും. മീനൂട്ടിനെത്തുന്നവർ കടത്തു തോണിയിൽ ഒരു ചെറു സവാരി നടത്തി മാത്രമേ തിരിച്ചു പോകൂ. ഞായറാഴ്ചയാണ് കൂടുതൽ പേരെത്തുക.
ഞായറാഴ്ച രാവിലെ 7 മണി തൊട്ടിച്ച് വൈകുന്നേരം സന്ധ്യ പറ്റുന്നവരെ ആൾക്കാർ വരും. ഇവിടെ വന്നവർ തോണിയിൽ വന്നിങ്ങനെ കറങ്ങും. വൈകുന്നേരം ആകുമ്പോൾ നല്ലൊരു ഇതുണ്ടാവും, നല്ല നല്ല തണലുണ്ടാവും. തുള്ളി തുള്ളി വരും. ഇപ്പം ചൂട് കൊണ്ടാണ് ഇപ്പം വരുന്നത്. ഇപ്പം ഒരു 6 മണി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആദ്യം വരും.
വൈകുന്നേരം 6 മണി.
ആ, വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഉണ്ടാവും. അതൊക്കെ രാവിലെ ഉണ്ടാവും. രാവിലെ ഇഷ്ടം പോലെ ഉണ്ടാവും.
തൊട്ടടുത്ത് പഴശ്ശി ഡാം ഉള്ളതുകൊണ്ട് വേനലിലും പുഴ പൂർണ്ണമായി വറ്റാറില്ല. അതുകൊണ്ടാവും ഒഴിഞ്ഞു പോകാതെ മീനുകൾ ഇവിടെ തന്നെ നിൽക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് വഴിപാടായി ലഭിക്കുന്ന അവിലും മലരും അരിയുമാണ് മീനുകൾക്ക് നൽകുക. തോണിയാത്രയും കൂട്ടത്തിൽ വേറിട്ട അനുഭവമാണ്. ഇങ്ങനെയൊക്കെ വൈകുന്നേരം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടാത്ത ആരാണ് ഉണ്ടാവുക? നമ്മളിപ്പോൾ പെരുമണ്ണ് ചുഴലി ഭഗവതി ക്ഷേത്രത്തിൻ്റെ താഴെയുള്ള മീനൂട്ട് കടവിലാണ്. മീനൂട്ട് നടത്തുക എന്നുള്ളത് മാത്രമല്ല, കടത്ത് തോണിയിലൂടെ അക്കരെ പോയി ഒന്ന് ഇക്കരെ എത്താം, സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കാം. അങ്ങനെ പലതാണ് ഇവിടത്തേക്ക് എത്തുന്ന ഓരോ ആൾക്കാരെയും വീണ്ടും വീണ്ടും ഈ കടവിലേക്ക് അടുപ്പിക്കുന്നത്. പെരുമണ്ണുള്ള മീനൂട്ട് കടവിലെ കാഴ്ചകൾ സുന്ദരമാണ്, കണ്ണിന് കാഴ്ച ഭംഗി പകരുന്നതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.